ഇനി യു കെയിലേക്ക് പോകുന്നത് ശ്രമകരമാകും. അതെ, കടുത്ത നിയന്ത്രണങ്ങളാണ് യു കെ എടുത്തിരിക്കുന്നത്. ഇമിഗ്രേഷൻ ലെവലുകൾ വെട്ടിക്കുറയ്ക്കാൻ പദ്ധതികളുമായി പ്രധാനമന്ത്രി ഋഷി സുനക്. ഇതിന്റെ ഭാഗമായി രാജ്യത്ത് ഒരു കുടുംബാംഗത്തിന്റെ വിസ സ്പോൺസർ ചെയ്യുന്നതിന് ആവശ്യമായ കുറഞ്ഞ വരുമാന പരിധി വർദ്ധിപ്പിച്ചതായി യുണൈറ്റഡ് കിങ്ഡം പ്രഖ്യാപിച്ചു. പ്രഖ്യാപനം ഉടനടി പ്രാബല്യത്തിൽ വരുമ്പോൾ വരുമാന മാനദണ്ഡം പതിനെണ്ണായിരത്തി അറുന്നൂറ് പൗണ്ടിൽ നിന്ന് ഇരുപത്തി ഒൻപതിനായിരം പൗണ്ടായി വർദ്ധിപ്പിച്ചു. അൻപത്തിയഞ്ച് ശതമാനത്തിലധികം വർധനവ്. അതായത് അടുത്ത വർഷം ആദ്യം മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ടായി വർദ്ധിപ്പിക്കും. ഈ വർഷം യു കെയിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രധാന വോട്ടെടുപ്പ് പ്രശ്നങ്ങളിലൊന്നാണ് കുടിയേറ്റം. ഋഷി സുനകിന്റെ പാർട്ടിയായ കൺസർവേറ്റീവുകളിൽ കനത്ത പരാജയത്തിലേക്ക് നീങ്ങുകയാണെന്ന് സർവേകൾ സൂചിപ്പിക്കുന്നു. സുസ്ഥിരവും അന്യായവുമായ കുടിയേറ്റത്തിന്റെ തോത് കുറയ്ക്കുന്നതിനും ഇവിടെ എത്തുന്നവർ നികുതിദായകർക്ക് ഭാരമുണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനുമുള്ള സുനകിന്റെ പദ്ധതിയുടെ ഭാഗമാണ് പുതിയ നിയന്ത്രണങ്ങൾ. ഇമിഗ്രേഷൻ സംവിധാനത്തിൽ പ്രധാന പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ച് ആഴ്ചകൾക്കുള്ളിൽ നടപ്പാക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ആഭ്യന്തര സെക്രട്ടറി നിറവേറ്റുന്നതിനാലാണ് ഇന്നത്തെ മാറ്റം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ സ്റ്റുഡന്റ് വിസ റൂട്ട് കർശനമാക്കുന്നതിനുള്ള നടപടികൾ അനാച്ഛാദനം ചെയ്തതിനെ തുടർന്നാണ് ഇതെന്ന് യു കെ സർക്കാർ ഒരു പ്രസ്താവനയിൽ പറയുന്നു. യു കെയുടെ ആഭ്യന്തരമന്ത്രി ജെയിംസ് ക്ലെവർലി ഏറ്റവും പുതിയ നയമാറ്റത്തിന് പിന്നിലെ കാരണം പറഞ്ഞുകൊണ്ട് കൂട്ടക്കുടിയേറ്റം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കേണ്ടത് പ്രധാനമാണെന്നും പറഞ്ഞു. വൻതോതിലുള്ള കുടിയേറ്റത്തിന്റെ ഒരു പ്രധാന ഘട്ടത്തിലെത്തിയെന്നും ബ്രിട്ടീഷ് ജനതയ്ക്ക് സ്വീകാര്യമായ തലത്തിലേക്ക് സംഖ്യകളെ വെട്ടിക്കുറയ്ക്കുന്ന പരിഹാരമോ തീരുമാനമോ ഇല്ല എന്നും ജെയിംസ് ക്ലെവർലി പറഞ്ഞു. ബ്രിട്ടീഷ് തൊഴിലാളികളെയും വേതനത്തെയും സംരക്ഷിക്കുന്നതിനുള്ള യു കെ ഗവൺമെന്റിന്റെ പ്രതിബദ്ധത ബുദ്ധിപൂർവ്വം ഊന്നി പറയുന്നു. അതേസമയം യു കെയിലേക്ക് മാറുന്നവർ പൊതുഫണ്ടുകളെ ആശ്രയിക്കുന്നില്ല എന്ന് ഉറപ്പാക്കണം. സമ്പാദ്യവും തൊഴിലിൽ നിന്നുള്ള വരുമാനവും ഉൾപ്പെടെ പരിധി മറികടക്കാൻ വിവിധ മാർഗങ്ങൾ അനുവദിക്കുന്ന വ്യവസ്ഥകളോടെ യു കെയിൽ വീണ്ടും ഒന്നിക്കാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ സ്വയം പര്യാപ്തത കാണിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പുതുക്കിയ വരുമാന ആവശ്യകതയും ശ്രമിക്കുന്നുണ്ട്. സുസ്ഥിരമല്ലാത്ത സംഖ്യകൾ വെട്ടിക്കുറയ്ക്കാനും ബ്രിട്ടീഷ് തൊഴിലാളികളെയും അവരുടെ വേതനത്തെയും സംരക്ഷിക്കാനും കുടുംബത്തെ യു കെയിലേക്ക് കൊണ്ടുവരുന്നവർ നികുതിദായകർക്ക് ഭാരമാകുന്നില്ല എന്ന് ഉറപ്പാക്കാനും അനുയോജ്യമായ ഒരു ഇമിഗ്രേഷൻ സംവിധാനം നിർമ്മിക്കാനുമാണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. ഭാവിയിൽ പൊതുജനങ്ങൾക്ക് ശരിയായി വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കുമെന്നുമാണ് യു കെ ഗവൺമെന്റിന്റെ പോയിന്റ്. വരുമാന പരിധിയിലെ മാറ്റങ്ങൾക്ക് പുറമെ ദേശീയ ആരോഗ്യ സേവനത്തിലേക്ക് പ്രവേശിക്കുന്ന വിദേശ പൗരന്മാർക്കുള്ള ആരോഗ്യ സർചാർജിൽ ഗണ്യമായ അറുപത്തിയാറ് ശതമാനം വർധനവ് കൂടാതെ വിദ്യാർത്ഥി വിസകളിൽ യു കെ ഗവൺമെന്റ് കർശനമായ നിയന്ത്രണങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. നിലവിലെ ഇമിഗ്രേഷൻ കണക്കുകൾ ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമായി ഉയരുമ്പോൾ ഇത് മൂന്ന് ലക്ഷമായി കുറയ്ക്കാനാണ് യു കെ സർക്കാർ ലക്ഷ്യമിടുന്നത്.